ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വർത്താനം? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? പിന്നെ ഞാനൊരു ചെറിയൊരു വീഡിയോ ആയിട്ടിട്ട് വന്നത് നമ്മൾ മുട്ട കൊണ്ടൊരു ഇതുണ്ടാക്കാണ് കേട്ടോ. അപ്പോൾ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. നമുക്ക് മുട്ട കൊണ്ട് മുട്ടപ്പൊടിയാക്കാം. മുട്ട എന്ത് പേര് പേര് നമുക്ക് എന്താണ് ഇടാം കേട്ടോ. അപ്പോൾ മുട്ട കൊണ്ട് ഇങ്ങനെ നിങ്ങളെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കാം, നല്ല ടേസ്റ്റാണ് കേട്ടോ. നമുക്ക് ചീരുള്ളി വേണം കേട്ടോ. വലിയ ഉള്ളിയല്ല എടുത്തത്, ചെറിയ ഉള്ളിയാണ് കേട്ടോ എടുത്തത്. അപ്പോൾ ചട്ടി ആദ്യം ചൂടാക്കി അതിക്ക് കുറച്ച് ഓയിൽ വാർന്ന്, വെളിച്ചെണ്ണ ആണെങ്കിൽ വെളിച്ചെണ്ണയാക്കാം കേട്ടോ. അപ്പോൾ കുറച്ച് ഓയിൽ വാർന്നു, ഓയിൽ ചൂടായപ്പോൾ നമ്മൾ ചെറുള്ളി ഞാൻ കുറച്ച് തോനെ എടുത്താണ് കേട്ടോ. അപ്പോൾ മൂന്ന് മുട്ടാണ് കേട്ടോ ഞാൻ എടുക്കണത്. ചെറുള്ളി നല്ലോണം വാട്ടിയിട്ടോ തൈക്ക് കുറച്ച് ഉപ്പിട്ടിട്ട്, ഉപ്പിട്ട വേഗം വാടും. അപ്പോൾ കുറച്ച് ഉപ്പിട്ട് നല്ലോണം വാട്ടിയിട്ട് ഞാൻ പിന്നെ മുട്ട മൂന്ന് മുട്ട എടുത്തു, അതിക്ക് കുറച്ച് ഉപ്പിട്ടിട്ട് ഞാൻ. അപ്പോൾ ഇത് നമുക്ക് അപ്പത്തിനോ ചോറ്റൊക്കെ, ഞാൻ ചോറ്റക്കാണ് ഇട്ട് ഉണ്ടാക്കണം. നമുക്ക് ഏതിനും വേണമെങ്കിൽ തിന്നാം, ഞാൻ അങ്ങനെ ഒറ്റയ്ക്ക് വേണമെങ്കിൽ തിന്നാം, അങ്ങനെ വേണമെങ്കിൽ നമുക്ക് തിന്നാം കേട്ടോ. നല്ല ഇതിക്ക് നമുക്ക് വലിയ ഉള്ളി വലിയ ഉള്ളീൻ്റെ പകരം ചെറിയ ഉള്ളി ഇട്ടാണ് എടുത്തത്. ഞാൻ വലിയ ചെറിയ ഉള്ളി ഇല്ലെങ്കിൽ നമുക്ക് വലിയ ഉള്ളി ഇട്ട് ഉണ്ടാക്കാം കേട്ടോ. പക്ഷേ നമുക്ക് ടേസ്റ്റിന് കുറച്ച് മാറ്റം ഉണ്ടാവും. ചെറിയ ഉള്ളി ആകുമ്പോൾ തിന്നാനും നല്ല ടേസ്റ്റാണല്ലോ. അപ്പം ഞാൻ ഇതിലേക്ക് കുറച്ച് ഉപ്പിട്ടാണ് പിന്നെ അത് നല്ലോണം ഇളക്കി കൊടുത്തുട്ടോ. പിന്നെ കുരുമുളക് കുറച്ച് അധികം ഇട്ടു കേട്ടോ. കുരുമുളക് എനിക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അവനവൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് കുരുമുളക് ഇടാം, തോനെ ഇടാം, കമ്മിയാക്കി ഇടാം, അതൊക്കെ നമ്മളെ ഇഷ്ടത്തിന് ഇടാം കേട്ടോ. അപ്പോൾ കുരുമുളക് ഞാൻ കുറച്ച് തോനെ ഇട്ടിട്ട് നല്ല ഇഷ്ടമാണ്. അപ്പം തിന്നാനും നല്ല ടേസ്റ്റ് ഉണ്ടാവും കുരുമുളക് ഇട്ടാണ്ട്. പിന്നെ ഞാൻ വേറെ ഒന്നും ഇടണില്ല കേട്ടോ. കരിവേപ്പിൻ്റെ ഇല, മല്ലിച്ചപ്പോ അങ്ങനെ ഒന്നും ഇടണില്ല കേട്ടോ. ആകെ നമുക്ക് ചെറുള്ളിയും മുട്ടയും ഉപ്പും കുരുമുളകും മാത്രമേ ആവശ്യമുള്ളൂ കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പം ഉണ്ടാക്കി നോക്കാത്തവൾ ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്ക് കേട്ടോ. മക്കൾക്കൊക്കെ നല്ല ഇഷ്ടമാവും കേട്ടോ. അപ്പം എൻ്റെ ഒരു ചെറിയൊരു വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.